AKBAR ACADEMY-യിലെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. LP/UP ASSISTANT EXAM-ന് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ ക്ലാസ്സും. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എക്സാമിന് വേണ്ടിയിട്ടും. അതുകൊണ്ട് എല്ലാവരും നല്ലതുപോലെ റിവിഷൻ ചെയ്ത് പഠിക്കണം. എക്സാമിന് വരും എന്ന് ഉറപ്പുള്ള മേഖലയിൽ നിന്നുമാണ് ഞാൻ ഇപ്പോൾ ഇടുന്ന ഓരോ ക്ലാസ്സുകളും. അതുകൊണ്ട് ഇത് എല്ലാവരും മസ്റ്റായിട്ട് കണ്ട് നല്ലതുപോലെ പഠിച്ചെടുക്കണം. പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് നോക്കാം. ഇന്ത്യയുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു. 15-ാമത് രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ. 14-ാമത് ഉപരാഷ്ട്രപതിയാണ് ജഗദീപ് ധൻഖർ. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസാണ് ധനഞ്ജയ് വൈ ചന്ദ്രചൂഡ്. 50-ാമത് ചീഫ് ജസ്റ്റിസാണ് ധനഞ്ജയ് വൈ ചന്ദ്രചൂഡ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ലോക്സഭാ സ്പീക്കർ ഓം ബിർള. രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ. ഒന്നുകൂടി നോക്കാം. ഇന്ത്യയുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു, 15-ാമത്തെ രാഷ്ട്രപതി. ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ, 14-ാമത് ഉപരാഷ്ട്രപതി. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ധനഞ്ജയ് വൈ ചന്ദ്രചൂഡ് 50-ാമത്തെ വ്യക്തിയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ലോക്സഭാ സ്പീക്കർ ഓം ബിർള, രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷണർ അരുൺകുമാർ മിശ്ര. ദേശീയ മനുഷ്യാവകാശ കമ്മീഷണർ അരുൺകുമാർ മിശ്ര. ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് ഹരിലാൽ സമരിയ. ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹരിലാൽ സമരിയ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷണർ അരുൺകുമാർ മിശ്ര. ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹരിലാൽ സമരിയ. ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയാണ് രേഖ ശർമ്മ. മിസ് രേഖ ശർമ്മയാണ് ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ കിഷോർ മക്വാന. കിഷോർ മക്വാനയാണ് ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ. ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ശ്രീ അന്തർ സിംഗ് ആര്യ. ശ്രീ അന്തർ സിംഗ് ആര്യ ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ കിഷോർ മക്വാന. ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ശ്രീ അന്തർ സിംഗ് ആര്യ. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുര. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുര. ദേശീയ മനുഷ്യാവകാശ കമ്മീഷണർ അരുൺകുമാർ മിശ്ര. ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹരിലാൽ സമരിയ. ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ മിസ് രേഖ ശർമ്മ. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ കിഷോർ മക്വാന. ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ശ്രീ അന്തർ സിംഗ് ആര്യ. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുര.
Next, Atomic Energy Commission chairman Doctor Ajit Kumar Mohanty. Atomic Energy Commission chairman Doctor Ajit Kumar Mohanty. Union Public Service Commission chairman Manoj Soni. University Grant Commission chairman Mamidala Jagadesh Kumar. ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയ. 16-ാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് അരവിന്ദ് പനഗരിയ. Reserve Bank Governor Shaktikanta Das. Chief Election Commissioner Rajiv Kumar. 25-ാമത്തെ chief election കമ്മീഷണറാണ് രാജീവ് കുമാർ. Atomic Energy Commission chairman Doctor Ajit Kumar Mohanty, Union Public Service Commission chairman Manoj Soni, University Grant Commission chairman Mamidala Jagadesh Kumar, ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയ 16-ാമത്തെ വ്യക്തി. Reserve Bank Governor Shaktikanta Das, Chief Election Commissioner Rajiv Kumar. Next, വ്യോമസേനാ മേധാവി ബീരേന്ദർ സിംഗ് ധനോവ. കരസേനാ മേധാവി മനോജ് പാണ്ഡെ. 2024 ജൂൺ 30 മുതൽ ഉപേന്ദ്ര ദ്വിവേദി ആയിരിക്കും കരസേനാ മേധാവി. നാവികസേനാ മേധാവി ദിനേശ് കുമാർ ത്രിപതി. നാവികസേനാ മേധാവി ദിനേശ് കുമാർ ത്രിപതി. നെക്സ്റ്റ്, 2024-ലെ ICC പുരുഷ T20 ലോകകപ്പ് വേദി വെസ്റ്റ് ഇൻഡീസ്, USA. West ഇൻഡീസും USAയുമാണ് 2024-ലെ ICC പുരുഷ T20 cricket ലോകകപ്പ് വേദി. ലോകത്തിലെ ഏറ്റവും വലിയ റോഡ് ശൃംഖലയുള്ള രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. 81-ാമത് ഗോൾഡൻ ഗ്ലോബിൽ ഏറ്റവും കൂടുതൽ പുരസ്കാരങ്ങൾ നേടിയ സിനിമ ഓപ്പൺഹൈമർ. സംവിധാനം ചെയ്തത് ക്രിസ്റ്റഫർ നോളൻ. 2024 ജനുവരി 12-ന് ഉദ്ഘാടനം ചെയ്ത ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കടൽപ്പാലം മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക്. 2024-ലെ ICC പുരുഷ T20 ലോകകപ്പ് വേദി വെസ്റ്റ് ഇൻഡീസ്, USA. ലോകത്തിലെ ഏറ്റവും വലിയ റോഡ് ശൃംഖലയുള്ള രണ്ടാമത്തെ രാജ്യം ഇന്ത്യ. 81-ാമത് ഗോൾഡൻ ഗ്ലോബിൽ ഏറ്റവും കൂടുതൽ പുരസ്കാരങ്ങൾ നേടിയ സിനിമ ഓപ്പൺഹൈമർ. സംവിധാനം ക്രിസ്റ്റഫർ നോളൻ. 2024 ജനുവരി 12-ന് ഉദ്ഘാടനം ചെയ്ത ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കടൽപ്പാലമാണ് മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക്. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്സ് തന്നെയാണ് ഇതും. അതുകൊണ്ട് നല്ലതുപോലെ എല്ലാവരും പഠിച്ചെടുക്കണം. ഇതിന് തൊട്ട് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഓരോ ക്ലാസ്സുകളിലും വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്സാണ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഓരോ ക്ലാസ്സും വിടാതെ തന്നെ പരീക്ഷയ്ക്ക് മുമ്പ് കണ്ടു തീർക്കണം. എല്ലാവർക്കും ഉപകാരപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് മസ്റ്റായിട്ടും കണ്ടിരിക്കണം.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്തേക്കണം. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായവും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം. Okay, thank you. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.